നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പുകളിലേക്ക് സ്വാഗതം. മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ പൊതുജനങ്ങളെ, നമ്മളുടെ എല്ലാ വീടുകളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പന്ത്രണ്ടിൽ പരം അറിയിപ്പുകളുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഇനി നമ്മുടെ സംസ്ഥാനത്ത് ആധാർ കാർഡുകൾ പുതുക്കാനുള്ളവരുണ്ടെങ്കിൽ സൗജന്യമായിട്ട് പുതുക്കാൻ സാധിക്കുന്നത് ഈ മാസം പതിനാലാം തീയതി വരെയാണ്. അതിനുശേഷം സൗജന്യ പുതുക്കൽ കേന്ദ്ര സർക്കാർ നിർത്തലാക്കുകയാണ്. അപ്ഡേഷൻ ചെയ്യാത്ത ആധാർ കാർഡുകൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സഹായങ്ങൾ ഉൾപ്പെടെ ഇനി ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ സൗജന്യ വൈദ്യുതി ലഭിക്കുന്ന കേന്ദ്ര പദ്ധതിയായിട്ടുള്ള സൂര്യഭവനം പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഒരു കിലോ വാട്ട് മുതൽ മൂന്ന് കിലോ വാട്ടിന് മുകളിൽ വരെ സ്ഥാപിത ശേഷിയുള്ള പ്ലാന്റുകൾ, സോളാർ പ്ലാന്റുകൾ നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്ന പദ്ധതിയാണിത്. മുപ്പതിനായിരം രൂപ മുതൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഈ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നൽകും. രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര സൈറ്റിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. W W W dot Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ ഇപ്പോൾ വെക്കാൻ സാധിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നിലവിൽ നമ്മുടെ വിപണിയിലുള്ള അരിവില നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് bharath rice എന്ന ബ്രാൻഡിൽ അരി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസവും അരി വിതരണമുണ്ട്. അതോടൊപ്പം തന്നെ പരിപ്പ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ കൂടി ഇതുവഴി വിറ്റഴിക്കുന്നതിന് വേണ്ടി ലക്ഷ്യമിടുന്നു. പരിപ്പിന് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്കാണ് ചുവന്ന പരിപ്പിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആട്ട ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലേക്ക്, പ്രമുഖ നഗരങ്ങളിലേക്ക് വാഹനങ്ങളിൽ എത്തിച്ചേരും. അതോടൊപ്പം തന്നെ എൻ സി സി എഫ് നാഫെഡ് വഴിയും ഇതിൻ്റെ വിതരണം നടക്കുന്നുണ്ട്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വാഹനങ്ങളുടെ ഫാസ്ടാഗുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫാസ്ടാഗ് കെ വൈ സി പൂർത്തീകരിക്കാത്തവർക്ക് ഒരു മാസം കൂടി സമയം ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് മുൻപ് കെ വൈ സി അപ്ഡേഷൻ നടത്താത്ത ഫാസ്ടാഗുകൾ ഇനാക്റ്റീവായി പോകും. അങ്ങനെ വരുമ്പോൾ അതിലെ തുക നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കാതെ വരും. എത്രയും വേഗം നമുക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ള അതോറിറ്റിയെ സമീപിച്ച ഫാസ്ടാഗിൻ്റെ കെ വൈ സി വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി വാഹനമുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പൾസ് പോളിയോ വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പാണ്. മാർച്ച് മാസം മൂന്നാം തീയതിയാണ് അഞ്ച് വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇമ്മ്യൂണൈസേഷൻ നടപ്പിലാക്കുന്നത്. നമ്മുടെ സമീപമുള്ള പൊതുസേവന കേന്ദ്രങ്ങൾ വഴി, അതോടൊപ്പം തന്നെ വിവിധ ഹെൽത്ത് സെൻ്ററുകൾ വഴി, അംഗനവാടികൾ വഴി, അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി സെൻ്ററുകൾ വഴിയൊക്കെ ഇതിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ കുട്ടികൾക്കും വാക്സിനേഷൻ നൽകുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ആറാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ B P L A Y ration കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അവർക്കുള്ള മസ്റ്ററിംഗ് സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ തുടരാൻ യോഗ്യതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് കൃത്യമായിട്ട് ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പിലാക്കി വരുന്നത്. മാർച്ച് മാസം പതിനെട്ടാം തീയതി വരെയാണ് ഇതിന് സമയമുള്ളത്. അടുത്തുള്ള റേഷൻ കടകൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഏഴാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് ഏഴ് മാസത്തോളം അടുക്കുകയാണ്. എന്നാൽ ഈ മാർച്ച് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നതിന് നിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇതിന്റെ ശ്രമങ്ങൾ ആരംഭിച്ചു. പരമാവധി മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുക.
എട്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇടുക്കി ജില്ലയിൽ നിലവിൽ പട്ടയം ലഭിക്കാത്തവർക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ്. പട്ടയ ആ, വിതരണത്തിന് വേണ്ടിയുള്ള പ്രത്യേക നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ പട്ടയ വിതരണ നടപടികളിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് എന്നോണം ഇപ്പോൾ പട്ടയമില്ലാത്തവർക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. നമുക്ക് പട്ടയം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഹാജരാക്കേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുള്ള പക്ഷം നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളായിട്ടോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസുകളുമൊക്കെ ആയിട്ടോ ബന്ധപ്പെട്ടാൽ മതിയാകും. ഒൻപതാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ വായ്പ എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. കുടിശ്ശിക നിവാരണം ഈ മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാന സർക്കാർ നീട്ടി നൽകിയിരുന്നു. സഹകാരികളുടെയും അതോടൊപ്പം തന്നെ വായ്പ എടുത്തവരുടെ എല്ലാ ആവശ്യം പരിഗണിച്ചാണ് ഈ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരമാവധി കുടിശ്ശിക ഉൾപ്പെടെ ഒഴിവാക്കാൻ സാധിക്കുന്ന ഈ സുവർണ അവസരം വായ്പ എടുത്തിട്ടുള്ളവരും അതോടൊപ്പം തന്നെ മറ്റ് ഗുണഭോക്താക്കളെല്ലാം പ്രയോജനപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പത്താമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വാണിജ്യ ഗ്യാസ് സിലിണ്ടറിന് വില വർദ്ധിപ്പിച്ചു. ഇരുപത്തിയാറ് രൂപയോളമാണ് വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഗ്യാസ് സിലിണ്ടറിന്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന് ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയ്ക്ക് മുകളിലും അതോടൊപ്പം തന്നെ ഗാർഹിക ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് ഏകദേശം തൊള്ളായിരത്തി പത്ത് രൂപയ്ക്ക് മുകളിലുമാണ് നമ്മൾ നൽകേണ്ടി വരിക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ റേഷൻ വിതരണമൊക്കെ ആരംഭിക്കുന്നത് മാർച്ച് മാസം നാലാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും. നിലവിൽ ഇ പോസ് മെഷീനിലെ തകരാറ് കാരണം ഫെബ്രുവരിയിലെ റേഷൻ വിതരണം നീട്ടിയിരുന്നു. വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.